Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, നല്ലയിടയനായ ഈശോയെക്കുറിച്ചുള്ള വിശുദ്ധമായ ചിന്തകളാൽ നമ്മുടെ ഈ ദിവസം ഏറ്റവും പരിപാവനമാകട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ വചനം നമുക്ക് ശ്രവിക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആട്ടിൻ തൊഴുത്തിലേക്ക് വാതിലിലൂടെ അല്ലാതെ മറ്റു വഴിക്ക് കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ്. എന്നാൽ വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ്. കാവൽക്കാരൻ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നു. ആടുകൾ അവൻ്റെ സ്വരം കേൾക്കുന്നു. അവൻ തൻ്റെ ആടുകളെ പേരു ചൊല്ലി വിളിക്കുകയും പുറത്തേക്ക് നയിക്കുകയും ചെയ്യുന്നു. തനിക്കുള്ളതിനെല്ലാം പുറത്തിറക്കിയിട്ട് അവൻ അവയ്ക്ക് മുൻപേ നടക്കുന്നു. അവൻ്റെ സ്വരം തിരിച്ചറിയുന്നതുകൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു. അവ ഒരിക്കലും അപരിചിതനെ അനുഗമിക്കുകയില്ല. അന്യരുടെ സ്വരം അറിയാത്തതിനാൽ അവ അവരിൽ നിന്ന് ഓടിയകലും. യേശു അവരോട് ഈ ഉപമ പറഞ്ഞു. എന്നാൽ അവൻ തങ്ങളോട് പറഞ്ഞത് എന്തെന്ന് അവർ മനസ്സിലാക്കിയില്ല. സ്നേഹമുള്ളവരെ, ജെറുസലേം ദേവാലയത്തിൻ്റെ സമീപത്ത് ഒരു മുടന്തനായ ആട്ടിൻകുട്ടി ഉണ്ടായിരുന്നു. ഇവൻ മുടന്തനായതുകൊണ്ട് തന്നെ കൂട്ടുകാരാലും വീട്ടുകാരാലും തിരസ്കൃതനായിരുന്നു ഈ ആട്ടിൻകുട്ടി. ഈ ആട്ടിൻകുഞ്ഞിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് മോഹങ്ങളുണ്ട്. കൂട്ടുകാരോടൊപ്പം ഒന്ന് ഓടിക്കളിക്കണം, വീട്ടുകാരുടെ സ്നേഹം ലഭിക്കണം. പക്ഷേ ഇവൻ മുടന്തനായതുകൊണ്ട് തന്നെ ഇവന് എല്ലാ സ്വപ്നങ്ങളും മാറ്റിവെക്കേണ്ടി വന്നു. എല്ലാ പ്രതീക്ഷകളും അവനിൽ നിന്ന് അകലെയായിരുന്നു. കൂട്ടുകാരും വീട്ടുകാരും ഉപേക്ഷിച്ചപ്പോൾ മറ്റൊരു വഴിയില്ലാതെ അവൻ അവനോട് തന്നെ പറയുന്നു, ഇനി എന്തിന് ജീവിക്കണം? അപ്പോഴാണ് ഈ ആട്ടിൻകുഞ്ഞ് ഒരു കാര്യം അറിയുക. ജെറുസലേം ദേവാലയത്തിൽ ആടുകളെ ബലി നൽകുന്ന ഒരു പതിവുണ്ട്. ഇവൻ മറ്റൊന്നും ആലോചിക്കുന്നില്ല, മനുഷ്യന് വേണ്ടാത്തവനെ ദൈവം സ്വീകരിക്കും. അങ്ങനെ ഈ ആട്ടിൻകുഞ്ഞ് ജെറുസലേം ദേവാലയത്തിൻ്റെ പടികൾ മുടന്തി മുടന്തി ചവിട്ടി കയറുകയാണ്. അവിടെ ദൈവത്തിൻ്റെ ബലിപീഠത്തിൻ്റെ സമീപം ഈ ആട്ടിൻകുഞ്ഞ് വളരെ കഷ്ടപ്പെട്ട് എത്തുന്നു. എന്നിട്ട് പുരോഹിതനോട് തൻ്റെ ആവശ്യം പറഞ്ഞു. പുരോഹിതൻ ഈ ആട്ടിൻകുഞ്ഞിനെ പരിശോധിച്ചതിന് ശേഷം ഈ ആട്ടിൻകുഞ്ഞിനോട് പറയുന്നു, കുഞ്ഞെ, നിനക്ക് കുറവുണ്ട്, നീ ന്യൂനം ബാധിച്ചവനാണ്, നീ മുടന്തുള്ളവനാണ്, അതുകൊണ്ട് നീ തിരസ്കൃതനാണ്, ബലിക്ക് പോലും നീ യോഗ്യനല്ല.
ദൈവം പോലും തന്നെ കൈവിട്ടല്ലോ എന്ന സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞൊഴുകുന്നു. ആട്ടിൻകുഞ്ഞ് സ്വപ്നങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇനി മറ്റൊരു വഴിയില്ല എന്നുറപ്പിച്ചുകൊണ്ട് ആ ദേവാലയത്തിൻ്റെ പടവുകൾ തിരിച്ച് മുടന്തി ഇറങ്ങിപ്പോവുകയാണ്. അവിടെ ഈ ദേവാലയത്തിൻ്റെ മുറ്റത്ത് പടികൾക്ക് താഴെ വിരിച്ച കരങ്ങളുമായി അവനെ കാത്തുനിന്ന ഒരു ഇടയൻ, ഈശോയാകുന്ന നല്ലിടയൻ. അവൻ ഈ ആട്ടിൻകുഞ്ഞിനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം. ഇപ്പോൾ മുതൽ ആ ആട്ടിൻകുഞ്ഞിൻ്റെ സ്ഥാനം ഇടയൻ്റെ ചങ്കിനോട് ചേർന്നാണ്. ആട്ടിൻകുഞ്ഞ് തൻ്റെ കുറവുകളെ പ്രതി സന്തോഷിക്കുന്നു, ദൈവത്തിന് നന്ദി പറയുന്നു. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ പറയുന്ന ഒരു ഇടയൻ്റെ ചിത്രമുണ്ട്. നെഞ്ചിൽ ആടിൻ്റെ ചൂരുള്ള ഒരു ഇടയൻ്റെ ചിത്രം. വളരെ പ്രത്യേകമായി പരിശുദ്ധ പിതാവ് പറഞ്ഞ ഈ കാര്യം വിവർത്തകർ പറഞ്ഞത് ചൂര് എന്ന ഒരു വാക്ക് ഉപയോഗിച്ചാണ്. മണം എന്നതിന് പകരം ചൂര്, ആടിൻ്റെ ചൂര് ഉള്ള ഒരു ഇടയൻ, സ്വന്തം നെഞ്ചിൽ ആടിൻ്റെ ചൂരുള്ള ഒരു ഇടയൻ. എന്താണ് മണവും ചൂരും തമ്മിലുള്ള വ്യത്യാസം? മണം എപ്പോഴും സന്തോഷം നൽകുന്ന സുഗന്ധത്തെയാണ് നാം മണം എന്ന് പറയുക. എന്നാൽ ദുർഗന്ധവും വിയർപ്പും കാഷ്ടവുമൊക്കെ ചേരുന്ന ആടിൻ്റെ ഗന്ധത്തെ ചൂര് എന്ന് പറയും. അപ്പോൾ ഒരു ഇടയൻ്റെ നെഞ്ചിൽ ആടിൻ്റെ ചൂര് വേണം എന്ന് പറഞ്ഞാൽ ആടിൻ്റെ കണ്ണുനീരും വേദനയും സ്വപ്നങ്ങളും പ്രതീക്ഷകളും ദുഃഖവും സന്തോഷവും ഇടയൻ്റെ നെഞ്ചിൽ ഉണ്ടാകണം. അവനാണ് യഥാർത്ഥ ഇടയൻ. എന്നിട്ട് പരിശുദ്ധ പിതാവ് ചൂണ്ടിക്കാണിക്കുന്നത് നല്ല ഇടയനായ ക്രിസ്തുവിനെയാണ്. അപ്പോൾ നാം എല്ലാവരും കുടുംബത്തിലും സമൂഹത്തിലും നാം ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്നവരുടെ ചൂര് നെഞ്ചിൽ ഏറ്റുവാങ്ങാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. പ്രത്യേകിച്ച് യേശുവിനെ സ്നേഹിക്കുന്ന യേശുവിൻ്റെ മക്കൾ എന്ന നിലയിൽ നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ ചൂര്, അതായത് അവരുടെ ദുഃഖവും സന്തോഷവും അവരുടെ സഹനങ്ങളും കണ്ണുനീരും സ്വന്തം നെഞ്ചിൽ ഏറ്റുവാങ്ങാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. ഇനി ഈ സുവിശേഷ ഭാഗത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ രണ്ട് തരത്തിലുള്ള ഇടയന്മാരെക്കുറിച്ചാണ് നാം വായിച്ചു കേട്ടത്. ഒന്നാമത്തെ ഇടയൻ മറുവഴിയിലൂടെ ആടുകളെ സമീപിക്കുന്നവൻ. അതായത് ആടുകളൊക്കെ തൊഴുത്തിൽ സുരക്ഷിതരാണ്. സുരക്ഷിതരായി ആടുകളുള്ള സ്ഥലമാണ് തൊഴുത്ത്. ഈ തൊഴുത്തിൻ്റെ വാതിലടഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഈ ഇടയൻ വരുന്നത്, കൂലിക്കാരനായ ഇടയൻ വരുന്നത് മുൻവാതിലിലൂടെ അല്ല, മറിച്ച് പിൻവാതിലിലൂടെ തൊഴുത്തിൽ പ്രവേശിക്കുന്നു. എന്നിട്ട് വചനം പറയുന്നു, ഈ ഇടയൻ വരുന്നത് ആടുകളെ കവർച്ച ചെയ്യാനും അവരെ നശിപ്പിക്കാനുമാണ്.
നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ തൊഴുത്തിലെ അംഗങ്ങളാണ്. അതായത് തിരുസഭയാകുന്ന വലിയ തൊഴുത്തിലെ അംഗങ്ങളാണ് നാമൊക്കെ. നമ്മളൊക്കെ ഈ തൊഴുത്തിലാക്കി വലിയിടയനായ ഈശോ ആ വാതിലടച്ച് നമ്മളെ സുരക്ഷിതരാക്കിയതാണ്. പക്ഷെ പലപ്പോഴും ക്രിസ്തുവാകുന്ന വാതിലിലൂടെ അല്ലാതെ പല ഇടയന്മാരും നമ്മളെ സമീപിക്കാറുണ്ട്, നമ്മുടെ വിശ്വാസത്തെയും വിശുദ്ധിയെയും സമീപിക്കാറുണ്ട്. പക്ഷേ വചനം പറയുന്നു, അന്യരുടെ സ്വരം അവർ ശ്രവിക്കുന്നില്ല, കാരണം അവർ ഇടയൻ്റെ സ്വരം ശ്രവിച്ചതുകൊണ്ട്. നാം നമ്മുടെ ഇടയനായ ക്രിസ്തുവിൻ്റെ സ്വരം ശ്രവിച്ചില്ല എങ്കിൽ പിൻവാതിലിലൂടെ വരുന്ന പലരുടെയും സ്വരം നാം ശ്രവിക്കും. മുൻവാതിലിലൂടെ അല്ലാതെ പിൻവാതിലിലൂടെ ഈ ഇടയന്മാരുടെ കൂടെ നാം ഇറങ്ങിപ്പോകും. അതുകൊണ്ടാണ് പലരും പലപ്പോഴും സത്യവിശ്വാസം ഉപേക്ഷിച്ച് സഭയുടെ പിൻവാതിലിലൂടെ ഇറങ്ങിപ്പോകുന്ന അവസരങ്ങളുണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിലേക്കും കുടുംബത്തിലേക്കും കയറി വരുന്നവർ നല്ല ഇടയനാണോ കൂലിക്കാരനായ ഇടയനാണോ എന്ന് തിരിച്ചറിയുവാനുള്ള യഥാർത്ഥ ബോധ്യവും വിശുദ്ധിയും നമുക്ക് ഉണ്ടാകണം. അതിന് ആദ്യമേ വേണ്ടത് ദൈവത്തിൻ്റെ വചനം, നല്ല ഇടയനായ ക്രിസ്തുവിൻ്റെ സ്വരം ശ്രവിക്കുന്ന നല്ല ആടുകളായിട്ട് നാം മാറണം എന്നുള്ളതാണ്. ഇടയൻ മാത്രം നല്ലതായതുകൊണ്ട് കാര്യമില്ല. അതാണ് പറയുന്നത്, ഒരു തൊഴുത്ത് നല്ലതാകണമെങ്കിൽ ഇടയനും നല്ലതായിരിക്കണം, ആ തൊഴുത്തിലെ ആടുകളും നല്ലതായിരിക്കണം. അപ്പോൾ തൊഴുത്തും ആടും ഇടയനും നല്ലതാകുമ്പോൾ തിരുസഭ വിശുദ്ധമാകും, കുടുംബം വിശുദ്ധമാകും, സമൂഹങ്ങൾ വിശുദ്ധമാകും. അതാണ് ഒന്നാമത്തെ ഇടയൻ്റെ ചിത്രമായിട്ട് നാം ഇപ്പോൾ വായിച്ചു കേട്ട സുവിശേഷത്തിൽ നാം കണ്ടത്. നാം ഇനി രണ്ടാമത്തെ ഇടയൻ്റെ ചിത്രത്തിലേക്ക് വരുന്നു. ഈശോ പറഞ്ഞു, അതാണ് യഥാർത്ഥ ഇടയൻ, അവൻ മുൻവാതിലിലൂടെ തൊഴുത്തിൽ പ്രവേശിക്കും. എന്നിട്ട് ഈശോ പറയുന്നു, ഞാൻ തന്നെയാണ് ആടുകളുടെ വാതിൽ എന്നത്. അപ്പോൾ നല്ല ഇടയനായ ക്രിസ്തു വാതിലാണ്. ആ വാതിലിലൂടെയാണ് അജഗണമായ നാം ഓരോരുത്തരും തിരുസഭയിലേക്ക് പ്രവേശിച്ചത്. എന്നിട്ട് ഈ ഇടയനൊരു പ്രത്യേകതയുണ്ട്. ഓരോ ദിവസവും രാവിലെ അവൻ വാതിൽ തുറന്ന് ആടുകളെ പുറത്തിറക്കും, അവരെ നല്ല മേച്ചിലിലേക്ക് കൊണ്ടുപോകും. വൈകുന്നേരമാകുമ്പോൾ ഓരോന്നിനെയും എണ്ണിത്തിട്ടപ്പെടുത്തി തൊഴുത്തിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം അവൻ വാതിലടച്ച് തൊഴുത്ത് ഭദ്രമാക്കുന്നു. അപ്പോൾ നാം ഓർക്കേണ്ട ഒരു കാര്യം, എന്തുമാത്രമാണ് നല്ലിടയനായ യേശുവിന് എന്നെക്കുറിച്ചുള്ള കരുതലും എന്നെക്കുറിച്ചുള്ള സ്നേഹവുമെന്ന്. ഓരോ ദിവസവും രാവിലെ അവൻ വാതിൽ തുറക്കുന്നു, അവൻ എന്നെ സ്വച്ഛമായ നല്ല മേച്ചിലിലേക്ക് നയിച്ച് നല്ല വിഭവങ്ങൾ നൽകി എന്നെ അനുഗ്രഹിക്കുന്നു. അതിനുശേഷം ഓരോ ദിവസത്തെ എൻ്റെ എല്ലാ ജോലികളും കഴിയുമ്പോൾ, മേച്ചിൽ കഴിയുമ്പോൾ അവൻ വീണ്ടും എൻ്റെ അടുത്ത് വരുന്നു, ഞാൻ നഷ്ടപ്പെട്ടു പോയോ ഇല്ലയോ എന്ന് കണ്ടെത്തുവാൻ. അതിനുവേണ്ടിയാണ് ഓരോ ആടുകളെയും ഇടയൻ എണ്ണിത്തിട്ടപ്പെടുത്തുക. ഈ എണ്ണിത്തിട്ടപ്പെടുത്തിയതിന് ശേഷം ഓരോന്നിനെയും അവൻ എണ്ണി എണ്ണി തൊഴുത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. അപ്പോഴാണ് അവൻ മനസ്സിലാക്കുക അവിടെ ഒന്ന് നഷ്ടപ്പെട്ടു പോയെന്ന്.
വീണ്ടും അവൻ നഷ്ടപ്പെട്ടു പോയതിനെ അന്വേഷിച്ച് യാത്രയാവുകയാണ്. എന്തുമാത്രം അകന്നുവോ അത്രമാത്രം അടുത്തു വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന ക്രിസ്തു. അപ്പോൾ ഞാൻ എന്തുമാത്രം ക്രിസ്തുവിൽ നിന്ന് അകന്നു പോയോ അത്രമാത്രം അവൻ എന്നിലേക്ക് അടുത്തു വരും. ഒരു മനോഹരമായ കഥയുണ്ട്, ധൂർത്തപുത്രൻ്റെ കഥയോട് ചേർന്ന് പോകുന്ന ഒരു കഥ. ഒരു അപ്പന് രണ്ട് മക്കളുണ്ട്, രണ്ട് ആൺമക്കൾ. ഇതിൽ ഇളയ ആൺമകൻ അപ്പനോട് പറയുന്നു, അപ്പൻ്റെ സ്നേഹം മൂത്ത മകനോടാണ് കൂടുതലുള്ളത്, അതുകൊണ്ട് ഞാൻ പോകുന്നു. അപ്പൻ്റെ സ്നേഹം ഉപേക്ഷിച്ച്, കുടുംബത്തിൻ്റെ സ്നേഹത്തിൻ്റെ ബന്ധം ഉപേക്ഷിച്ച് ഞാൻ പോകുന്നു. അങ്ങനെ അപ്പൻ്റെ സ്നേഹവും കുടുംബത്തിൻ്റെ സ്നേഹത്തിൻ്റെ പരിധിയും ഉപേക്ഷിച്ച് ഈ ഇളയ മകൻ യാത്രയാവുകയാണ്. ഇവൻ പോയി ഒരുപാട് കുടുംബത്തിൽ നിന്നും അകന്നു, ഒരുപാട് ദാരിദ്ര്യത്തിലേക്കും വീഴ്ചയിലേക്കും അവൻ ആണുപോയി. അകലെ ഇരുന്ന് അപ്പൻ ഇതെല്ലാം അറിയുന്നുണ്ട്. ഒടുവിൽ അപ്പൻ ഇവൻ്റെ കൂട്ടുകാരെ വിളിച്ച് കൂട്ടുകാരുടെ അടുത്ത് ഒരു എഴുത്ത് കൊടുത്ത് വിടുന്നു, മകൻ്റെ എഴുത്ത്. ആ എഴുത്തിൽ എങ്ങനെ എഴുതിയിരുന്നു? മകനെ, നീ തിരിച്ചു വരിക, എന്തുമാത്രം നീ എന്നെ വേദനിപ്പിച്ചോ അതെല്ലാം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, നീ ഭവനത്തിലേക്ക് തിരികെ വരിക. ഈ കത്ത് വായിച്ചപ്പോൾ ഈ മകന് കണ്ണുനീര് അടക്കാൻ സാധിച്ചില്ല. അവൻ തിരിച്ച് ഒരു കത്തെഴുതി ഈ കൂട്ടുകാരുടെ അടുത്ത് കൊടുത്തു വിടുന്നു. അപ്പൻ ഈ കത്ത് വായിച്ചപ്പോൾ അതിങ്ങനെയാണ്: അപ്പ, ഞാൻ കുടുംബത്തിൽ നിന്നും അപ്പനിൽ നിന്നും ഒരുപാട് അകന്നുപോയി, ഇനിയൊരു തിരിച്ചുവരവ് അസാധ്യമാണ്. അപ്പൻ മറുപടി എഴുതി കൊടുക്കുന്നു, അതിങ്ങനെയാണ്: മകനെ, നിനക്ക് എന്തുമാത്രം വരുവാൻ സാധിക്കുമോ അത്രമാത്രം വരിക, ബാക്കി ഞാൻ വന്നുകൊള്ളാം. നീ എന്തുമാത്രം അകന്നുപോയി എന്നുള്ളത് അപ്പന് വിഷയമല്ല, പക്ഷേ നിനക്ക് എന്തുമാത്രം തിരികെ വരുവാൻ സാധിക്കുന്നുവോ, എത്രമാത്രം സ്റ്റെപ്പുകൾ നിനക്ക് എന്നിലേക്ക് വയ്ക്കുവാൻ സാധിക്കുന്നുവോ അത്രമാത്രം നീ വരിക, ബാക്കി ഞാൻ നിന്നെ തേടി വന്നുകൊള്ളാം. അങ്ങനെ മകൻ വരുന്നു, ബാക്കി വഴികൾ മുഴുവൻ അപ്പൻ മകനെ തേടി യാത്രയാകുന്നു. നല്ല ഇടയൻ്റെ ചിത്രം. അങ്ങനെ നഷ്ടപ്പെട്ടു പോയതിനെ വീണ്ടും തിരികെ എടുത്ത് ദേവാലയത്തിലും കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ഒറ്റപ്പെട്ടു പോയതിനെ വീണ്ടും നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ദൈവവും മനുഷ്യനും വേണ്ട എന്ന് പറഞ്ഞ് സമൂഹം ഉപേക്ഷിച്ചതിനെ വീണ്ടും നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ആ ഇടയൻ വീണ്ടും തൊഴുത്തിലേക്ക് വരുന്നു, വാതിലടച്ച് ഭദ്രമാക്കുന്നു, ആടുകൾ സ്വസ്ഥമായിട്ട് ഉറങ്ങുന്നു. ഇതാണ് നല്ല ഇടയനായ യേശുവിൻ്റെ ചിത്രമായിട്ട് ഈ സുവിശേഷം നമുക്ക് കാണിച്ചു തരിക. പ്രിയപ്പെട്ടവരെ, നല്ല ഇടയൻ്റെ നല്ല ആടുകളാകണമെങ്കിൽ നല്ല തൊഴുത്ത് ഏതാണെന്ന് നാം മനസ്സിലാക്കണം.
ഈ തൊഴുത്തിൽ ഇടയൻ്റെ വാക്കുകൾ ശ്രവിക്കുന്ന നല്ല ആടുകളായിട്ട് മാറുമ്പോൾ മറ്റ് വ്യാജ ഇടയന്മാരുടെ സ്വരം നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. കാരണം ഞാൻ കൂടുതൽ കേട്ടത് എൻ്റെ ഇടയൻ്റെ സ്വരമാണ്. അതുകൊണ്ട് വ്യാജ ഇടയൻ ആര് എന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ എന്തുമാത്രം എൻ്റെ ക്രിസ്തുവിനെ അറിയുന്നുവോ ആ ഒരു ബോധ്യത്തെ ആശ്രയിച്ചായിരിക്കും മറ്റുള്ളവർ എന്നെ ഉൾക്കൊള്ളുന്നത്. മറ്റുള്ളവർക്ക് ആർക്കും എന്നെ ക്രിസ്തുവിൽ നിന്നും അകറ്റുവാൻ സാധിക്കുന്നില്ല. കാരണം ഞാൻ എൻ്റെ യേശുവിൻ്റെ വചനം പൂർണ്ണമായി മനസ്സിലാക്കി എൻ്റെ ഇടയൻ്റെ സ്വരം ഞാൻ രാവും പകലും ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ജീവിതയാത്രയിലും നല്ല ഇടയനായ യേശുവിൻ്റെ സ്വരം രാവും പകലും ശ്രവിക്കുവാൻ, ഇടയനോടൊപ്പം യാത്ര ചെയ്യുവാൻ, ഇടയനോടൊപ്പം തൊഴുത്തിലേക്ക് തിരികെ വരുവാൻ, ഇടയൻ വാതിലടക്കുമ്പോൾ ഇടയൻ്റെ കൂടെ നെഞ്ചിൽ ഉറങ്ങുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ കഴുകനെക്കുറിച്ച് പറയുന്ന ഒരു സംഭവമുണ്ട്. കഴുകൻ സാധാരണ കൂടുണ്ടാക്കുന്നത് ഉയർന്ന മരത്തിൻ്റെ കൊമ്പിലാണ്. ഈ ഉയർന്ന മരത്തിൻ്റെ കൊമ്പിൽ കഴുകൻ കൂടുവയ്ക്കും. മനോഹരമായ ഒരു കൂടൊരുക്കിയതിന് ശേഷം അതിൽ മുട്ടയിട്ട് കഴുകൻ ആ മുട്ടയുടെ മേൽ അടയിരിക്കും. ഈ കുഞ്ഞുങ്ങൾ വലുതായി കഴിയുമ്പോൾ പറക്കാറായി എന്ന ഈ തള്ളക്കഴുകന് തോന്നുമ്പോൾ ഈ തള്ളപ്പക്ഷി ചെയ്യുന്ന വിചിത്രമായ ഒരു കാര്യമുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്ക് ഇനി സ്വയം പറക്കാൻ ആയി എന്നുള്ള ബോധ്യം വരുമ്പോൾ തള്ളപ്പക്ഷി ഒരു സുപ്രഭാതത്തിൽ പറന്നു വന്നിട്ട് ഈ കൂടിൻ്റെ ഓരോ കമ്പുകളും കൊത്തിവലിച്ച് താഴെയിടും. അപ്പോൾ പക്ഷിക്കുഞ്ഞുങ്ങൾക്ക് ആദിയാണ്. കാരണം ഇത്രയും നാളീ അമ്മപ്പക്ഷി ഞങ്ങൾക്ക് വേണ്ടതൊക്കെ കൊണ്ടുവന്ന് തന്നു, അമ്മപ്പക്ഷിയുടെ നെഞ്ചിലെ ചൂട് തന്ന് ഞങ്ങളെ വളർത്തിയതാ, സംരക്ഷണം തന്ന് ഞങ്ങളെ വളർത്തിയതാ. പക്ഷേ ഈ സുപ്രഭാതത്തിൽ എന്തേ അമ്മ ഈ ചുള്ളിക്കമ്പുകൾ വലിച്ച് താഴെയിട്ട് ഞങ്ങളെ അപകടത്തിലാക്കുന്നു? ആദ്യം കുഞ്ഞുങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ അമ്മ പക്ഷി തൻ്റെ ജോലി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഓരോ കമ്പും വലിച്ച് ഊരി താഴെ കളയുന്നു. അവസാനം ഈ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകും അമ്മ സീരിയസ് ആയിട്ട് ചെയ്യുന്ന കാര്യം. കുഞ്ഞുങ്ങൾ വാവിട്ട് കരയുന്നു. പക്ഷെ കുഞ്ഞുങ്ങളുടെ കരച്ചിലൊന്നും അമ്മ പക്ഷിയുടെ ആ പ്രവൃത്തിയെ നിർത്തുന്നില്ല. ഏറ്റവും അവസാനത്തെ കമ്പിലും ഈ കുഞ്ഞിപ്പക്ഷികൾ അള്ളിപ്പിടിച്ചിരിക്കുമ്പോഴും ഈ തള്ളപ്പക്ഷി അവസാനത്തെ ചുള്ളിക്കമ്പും വലിച്ചു മാറ്റി താഴെയിടും. ഇനി പ്രതീക്ഷയൊന്നുമില്ല എന്ന് വിചാരിച്ച് ഈ കിളിക്കുഞ്ഞുങ്ങൾ താഴേക്ക് വീഴും. കണ്ണടച്ച് അവർ പ്രാർത്ഥിക്കുന്നു, ഇനി എന്ത് അറിയില്ല. അപ്പോഴാണ് താഴെ നിന്ന് പരിചയമുള്ളൊരു സ്വരം, കുഞ്ഞെ നീ നിന്റെ ചിറകുകളൊന്ന് വിരിച്ചു പിടിക്കുക, കുഞ്ഞെ നിന്റെ ചിറകുകൾ ഒന്ന് വിരിച്ചു പിടിക്കുക. ആരെന്ന് മനസ്സിലായില്ല, എങ്കിലും കേട്ട ശബ്ദമനുസരിച്ച് ഈ കിളിക്കുഞ്ഞുങ്ങൾ ചിറകുകൾ വിരിച്ചു പിടിക്കുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നു, ഈ വിരിച്ചു പിടിച്ച ചിറകുകളിൽ കാറ്റ് പിടിക്കുന്നു, അവർ താഴേക്ക് വീഴാതെ ഇങ്ങനെ വായുവിൽ പൊന്തി നിൽക്കുന്നു.
അവർ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ തങ്ങളുടെ കീഴെ തങ്ങളുടെ ഓരം പറ്റി പറക്കുന്ന അമ്മക്കിളിയെ കാണുന്നു. കാരണം ഈ കുഞ്ഞുങ്ങൾ ഒരുപക്ഷെ അപകടത്തിലേക്ക് വീഴുകയാണെങ്കിൽ ഈ അമ്മയുടെ വിരിച്ച ചിറകുകളിൽ ഈ കുഞ്ഞുമക്കൾ സുരക്ഷിതരാണ്. അപ്പോൾ വീണ്ടും അമ്മ പക്ഷി പറയുന്നു, താഴേക്ക് നോക്കാതെ നീ മുകളിലേക്ക് നോക്കി പറക്കുക, ഉന്നതങ്ങളെ നീ കീഴടക്കുക. ഈ കുഞ്ഞുങ്ങൾ മുകളിലേക്ക് നോക്കി ഇരു ചിറകുകളും കാറ്റിൽ പറത്തി കാറ്റിൽ വീശിക്കൊണ്ട് അവർ ഉയരങ്ങളിലേക്ക് പറന്നു പോകുന്നു. അപ്പോൾ അവിടെ മനോഹരമായൊരു വാക്യം നമുക്ക് ഓർത്തെടുക്കാം. You are the wind beneath my wings. ദൈവമേ, എൻ്റെ ചിറകുകളെ ശക്തിപ്പെടുത്തുന്ന, എൻ്റെ വീഴ്ചയിൽ എൻ്റെ ചിറകുകളെ താങ്ങി നിർത്തുന്ന ശക്തമായ കാറ്റ് നീയാണ്. അതാണ് നല്ല ഇടയൻ. എൻ്റെ വീഴ്ചയിൽ എന്നോട് ചേർന്ന് നിൽക്കുന്ന ഇടയൻ, എൻ്റെ താഴ്ചയിൽ ചങ്കോട് ചേർത്ത് വയ്ക്കുന്ന ഇടയൻ. അപ്പോൾ നല്ല ഇടയൻ്റെ ചിത്രം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ നല്ല ഇടയൻ്റെ മക്കളാകണമെങ്കിൽ, നല്ല ഇടയൻ്റെ ആടുകളാകണമെങ്കിൽ ആദ്യം നാം അവൻ്റെ സ്വരം ശ്രവിക്കണം. അവൻ്റെ സ്വരം ശ്രവിക്കുമ്പോൾ അവനോട് ചേർന്ന് നിൽക്കാൻ സാധിക്കും. അവനോട് ചേർന്ന് നിൽക്കുന്നവനെ ഒരു തിന്മയ്ക്കും കീഴടക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളുടെ ആ ചിന്ത ഇവിടെ നാം വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു. ആ ഒരു വാക്യം, you are the wind beneath my wings. ദൈവമേ, എൻ്റെ വീഴ്ചയിലും എൻ്റെ താഴ്ചയിലും എന്നെ താങ്ങി നിർത്തുന്ന ശക്തമായ കാറ്റ്, വിശുദ്ധമായ കാറ്റ്, ദൈവത്തിൻ്റെ കാറ്റ് നീയാണ്. ഈ ദൈവത്തിൻ്റെ കാറ്റ്, വിശുദ്ധമായ കാറ്റ് എന്നെ താങ്ങി നിർത്തുമ്പോൾ എൻ്റെ ചിറകുകൾ ഒരിക്കലും കുഴഞ്ഞു പോകില്ല. ആ ഒരു ബോധ്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ഒരിക്കലും ഇടയൻ്റെ കൂട് വിട്ട് ഇറങ്ങിപ്പോകാതിരിക്കാനായിട്ട് നാം ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബങ്ങളും സമൂഹങ്ങളും ഇടവകകളും ഒരു തൊഴുത്തായിട്ട് മാറ്റാൻ നമുക്ക് സാധിക്കണം. തൊഴുത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ തൊഴുത്തിൽ എല്ലാ തരത്തിലുള്ള ആടുകളും ഉണ്ടാകും. സുഖമില്ലാത്തത്, കഴിവുള്ളത്, രോഗമുള്ളത്, സൗഖ്യം പ്രാപിച്ചത്, കുഞ്ഞ്, വലുത്, ആൺ, പെൺ, ഇവയെല്ലാം ഉണ്ടാകും. പക്ഷെ ഒരു കാര്യം നാം വ്യക്തമായിട്ട് മനസ്സിലാക്കണം, ഇവയെ എല്ലാം തൊഴുത്തിൽ പ്രവേശിപ്പിച്ചത് നല്ല ഇടയനായ ക്രിസ്തുവാണ്. ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ എന്നെ എണ്ണിത്തിട്ടപ്പെടുത്തി എൻ്റെ തൊഴുത്തിൽ പ്രവേശിപ്പിച്ചത് ക്രിസ്തുവാണ്. ക്രിസ്തുവിനെ ക്രിസ്തു സ്വന്തമാക്കിയതിനെ ഉപേക്ഷിക്കുവാൻ മനുഷ്യന് എന്ത് യോഗ്യതയാണുള്ളത്? പലപ്പോഴും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ തള്ളിപ്പറയുന്ന മക്കളായി നാം മാറാറുണ്ട്. പലപ്പോഴും പല സമയങ്ങളിലും വൈദികരോടൊക്കെ വന്ന് പറയുന്നൊരു കാര്യം, അച്ചോ, ഇന്ന ഒരു പ്രത്യേക ആവശ്യം ഞങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, മക്കളില്ലാത്ത ദമ്പതികൾ ഒരുപക്ഷെ വന്ന് പറയുമായിരിക്കും, അച്ചോ, ഒരുപാട് നാളുകളായി വിവാഹം കഴിഞ്ഞു, മക്കളില്ല, മക്കളെ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ എല്ലാവരും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം ഉദരഫലം ദൈവത്തിൻ്റെ ദാനമാണ്. ആ ഉദരത്തെ ദൈവം അനുഗ്രഹിക്കുന്നു, നല്ലൊരു കുഞ്ഞിനെ കൊടുക്കുന്നു. അതിനുശേഷം പിന്നീട് ഇവർ പ്രാർത്ഥിക്കുവാനോ ദേവാലയത്തിലേക്കോ വരുന്നില്ല. അതിനുശേഷം പലപ്പോഴും ഇവരോട് എന്തുകൊണ്ട് പള്ളിയിലേക്ക് വരുന്നില്ല എന്ന് ചോദിച്ച ഒരു കാര്യം പറയും, അച്ചോ, കുഞ്ഞുള്ളത് കൊണ്ട് പള്ളിയിൽ വരാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ദൈവം കൊടുത്ത അനുഗ്രഹം ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ തടസ്സമാകുന്നു എന്ന് ഇവർ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നു. കുഞ്ഞ് ഉള്ളത് കൊണ്ട് പള്ളിയിൽ വരാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഈ കുഞ്ഞിനെ ആര് കൊടുത്തു? ദൈവം കൊടുത്തു. ദൈവം കൊടുത്തത് തെറ്റായിപ്പോയി. അപ്പോൾ ദൈവം കൊടുത്ത അനുഗ്രഹത്തെ മോശമെന്ന് ചിത്രീകരിക്കുന്ന ആടുകളായിട്ട് നമ്മൾ മാറും. അപ്പോൾ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും ഇടവകകളിലും ആരെങ്കിലുമൊക്കെ മാറ്റി നിർത്തുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ദൈവം നൽകിയ അനുഗ്രഹത്തെയാണ് ഞാൻ മാറ്റി നിർത്തുക. കാരണം എൻ്റെ ഇടവകയിലും എൻ്റെ കുടുംബത്തിലും എൻ്റെ സമൂഹത്തിലും അംഗങ്ങളായിട്ടുള്ളവരെയൊക്കെ ദൈവം എണ്ണിക്കൊണ്ടുവന്നതാണ്. അങ്ങനെ ഞാൻ മാറ്റി നിർത്തുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ മാറ്റി നിർത്തുമ്പോൾ, ഞാൻ ഒറ്റപ്പെടുത്തുമ്പോൾ അവയെ മോഷ്ടിച്ചു കൊണ്ടുപോകുവാൻ കള്ളനായ ഇടയൻ കടന്നു വരും. ഈ കള്ളൻ കടന്നു വരുന്നത് കവർച്ച ചെയ്യാനും മോഷ്ടിക്കാനും ഇല്ലായ്മ ചെയ്യുവാനും വേണ്ടിയാണ്. അപ്പോൾ ഈ കള്ളൻ കടന്നു വന്ന് എൻ്റെ സഭയിലെ, എൻ്റെ സമൂഹത്തിലെ, എൻ്റെ കുടുംബത്തിലെ നല്ലതിനെയൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകുമ്പോൾ അതിന് ഉത്തരവാദി ഞാനായിട്ട് മാറും. കാരണം അതിൻ്റെ പിൻവാതിൽ ഈ കള്ളന് പ്രവേശിക്കുവാൻ വേണ്ടി തുറന്നു കൊടുത്ത വ്യക്തി ഞാനായിട്ട് മാറും. അവിടെ നല്ലയിടയനായ ദൈവം എന്നെ പ്രതി കരയും. ആ ദൈവത്തിൻ്റെ കണ്ണുനീര് എൻ്റെ തൊഴുത്തിൽ വീഴാതിരിക്കുവാൻ, എൻ്റെ കുടുംബത്തിൽ വീഴാതിരിക്കുവാൻ നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. നല്ലയിടയനായ യേശുവിൻ്റെ ചങ്കിനോട് ചേർന്ന് നിൽക്കുവാൻ നമ്മളെ ദൈവം എന്നും അനുഗ്രഹിക്കണമെങ്കിൽ വീണ്ടും പറഞ്ഞ അതേ വചനത്തിലേക്ക് തന്നെ വരുന്നു. ഈ വചനം നമുക്ക് മറക്കാതിരിക്കാനായിട്ട് ശ്രമിക്കാം. നല്ല ആടുകൾ ഇടയൻ്റെ സ്വരം ശ്രവിക്കും. സങ്കീർത്തന പുസ്തകത്തിൽ പറയുന്നൊരു കാര്യം, 91-ാമത്തെ സങ്കീർത്തനം, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അപ്പോൾ ദൈവത്തോട് ചേർന്ന്, സ്നേഹത്തിൽ ചേർന്ന് നിൽക്കുന്നവരെയാണ് ദൈവം സംരക്ഷിക്കുക. ദൈവത്തോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുമ്പോൾ അവൻ എൻ്റെ കഷ്ടതയിൽ എനിക്ക് ഉത്തരമരുളും. എത്ര വലിയ സൈന്യം എനിക്കെതിരെ പാളയമടിച്ചാലും സ്നേഹത്തിൽ എൻ്റെ ഇടയനുമായി ഒട്ടി നിൽക്കുന്നതിനാൽ എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കില്ല. ആ വലിയ തിരിച്ചറിവിലേക്ക് നമുക്ക് കടന്നു വരാം. നല്ല ഇടയനായ യേശുവിൻ്റെ നല്ല അജഗണമായിട്ട് മാറുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് കരങ്ങൾ കൂപ്പി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.
സ്നേഹസ്വരൂപനായ ഈശോയെ, ഈ നല്ല ദിനത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ നല്ല ഇടയനാരെന്നും നല്ല തൊഴുത്ത് ഏതെന്നും നല്ല ഇടയനെ എങ്ങനെ അനുഗമിക്കണമെന്നും നീ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഈശോയെ, തിരുസഭയാകുന്ന നല്ല തൊഴുത്തിൽ നല്ല ആടുകളായി ജീവിക്കുവാൻ, കുടുംബമാകുന്ന നല്ല തൊഴുത്തിൽ നല്ല മക്കളായി നല്ല മാതാപിതാക്കളായി, സഭയാകുന്ന നല്ല തൊഴുത്തിൽ നല്ല സന്യസ്തരായി പുരോഹിതരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, നീ സ്വന്തമാക്കിയ ഞങ്ങളെ മറ്റൊന്നും നിന്നിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുപോകാതിരിക്കട്ടെ. പരിശുദ്ധ അമ്മേ, സകല മാലാഖമാരെ, വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.